കോട്ടയം പള്ളിക്കത്തോട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആഹ്ലാദ പ്രകടനത്തിനിടെ കോൺഗ്രസ് സംഘർഷത്തിലെ മരണം. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. മരിച്ചത് പള്ളിക്കത്തോട് സ്വദേശി John P Thomas. Kerala Congress M മണ്ഡലം പ്രസിഡന്റായ ഇയാളുടെ സഹോദരനുമായി സംഘർഷമുണ്ടാക്കുന്നത് കണ്ട് പിടിച്ചുമാറ്റാൻ ചെന്നതാണ് ജോൺ. വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. സനോജ, എന്താണ് മരണത്തിനിടയാക്കിയത് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഈ നിമിഷം പുറത്തു വന്നത്.
ആര്യ, ഇന്നലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഹ്ലാദത്തിനിടയിൽ അമിതാഹ്ലാദ പ്രകടനമാണ് കോൺഗ്രസ് പ്രവർത്തകർ പള്ളിക്കത്തോട് നടത്തിയത്. ആ പള്ളിക്കത്തോട്ടിൽ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കേരള കോൺഗ്രസ് ഓഫീസിന്റെ മുന്നിൽ വന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുകയും ഇതിനെ തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ഇതിനിടയിൽ പരാജയപ്പെട്ട കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നേരെ കയ്യേറ്റ ശ്രമമുണ്ടായി. ഇത് കണ്ട് പിടിച്ചു മാറ്റാൻ എത്തുമ്പോഴാണ് പള്ളിക്കത്തോട് സ്വദേശിയായിട്ടുള്ള ജോൺ ബി തോമസ് കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഇദ്ദേഹത്തിന്റെ സഹോദരനാണ് അവിടെ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ സംഭവം നടക്കുമ്പോൾ പ്രദേശവാസിയായ ഒരാൾ തന്റെ മൊബൈലിൽ പകർത്തിയ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ പുതുപ്പള്ളിയിലും ഈ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ UDF പ്രവർത്തകർ ഇടതുപക്ഷ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്ന ശ്രമമുണ്ടായിരുന്നു. മാലത്തും പാർട്ടി ഓഫീസിന് മുന്നിലെത്തി പടക്കം പൊട്ടിച്ച് സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമവും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഈ കോട്ടയം ജില്ലയിൽ വിജയിച്ചതിന് പിന്നാലെ പലയിടങ്ങളിലും വ്യാപകമായി അക്രമം അഴിച്ചുവിടാനാണ് കോൺഗ്രസ് UDF പ്രവർത്തകർ ശ്രമിച്ചത്. ഇത് സംഘർഷാവസ്ഥയിലേക്കും ഒരാളുടെ മരണത്തിനുമാണ് വഴിയൊരുക്കിയത്. ആര്യ.
ശരി.